പല വികാരഭരിതമായ കഥകൾക്കും കലോത്സവ വേദികൾ സാക്ഷ്യം വഹിക്കാറുണ്ട്. അങ്ങനെ വികാരഭരിതമായ ഒരു കാര്യമാണ് ഇന്ന് പുറത്തുവരുന്ന വാർത്തയിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നത്. Niranjana കലോത്സവ വേദിയിൽ നൃത്തമാടുന്നു, സന്തോഷത്തോടെ നൃത്തമാടുന്നു. സുഹൃത്തുക്കളെല്ലാവരും ഒപ്പമുണ്ട്. പഠിപ്പിച്ച അധ്യാപകരെല്ലാം അഭിമാനത്തോടെ നിരഞ്ജനെ വേദിയിൽ വെച്ച് കാണുന്നു. എന്നാൽ നിരഞ്ജനയ്ക്കാകെ പിന്തുണയായിട്ടുള്ളത് മുത്തശ്ശി മാത്രമാണ്. മുത്തശ്ശി സരോജം കണ്ണുകൾ നിറഞ്ഞൊഴുകി നിരഞ്ജനയുടെ വേദിയിൽ പുറത്തു നിൽക്കുന്നു. നാടോടി നൃത്തം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ നിരഞ്ജനയുടെ കണ്ണുകളും നിറഞ്ഞു. എന്താണ് സംഭവമെന്നറിയാൻ എല്ലാവരും ഓടിയെത്തി. ആ നനവ് പടർന്നതോടെ തന്നെ അവളുടെ കലോത്സവ വേദിയിലെ സങ്കടം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി. എല്ലാവരും അതന്വേഷിച്ചെത്തുകയും അവളെ ആശ്വസിപ്പിക്കാനെത്തുകയും ചെയ്തുവെന്ന് വേണം പറയാൻ. ഒരു മാസം മുൻപാണ് സരോജയുടെ മകൾ, അതായത് നിരഞ്ജനയുടെ അമ്മ സരിത മരിച്ചത്. ക്യാൻസർ ആയിരുന്നു സരിതയ്ക്ക്. ഏറെ നാൾ പൊരുതിയതിനു ശേഷമാണ് നിരഞ്ജനയെയും അമ്മയെയും എല്ലാവരെയും വിട്ട് അവിടെ നിന്ന് മാറിയത്. Niranjana ഇതെല്ലാം സഹിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ വേദിയിൽ നിൽക്കുന്നത്. സാധാരണ അമ്മയാണ് കൂടെ എത്താറുള്ളത്. എത്ര വയ്യെങ്കിലും അമ്മ മകളുടെ ഡാൻസ് കാണാൻ എത്തും. മകൾ നൃത്തത്തിലൊക്കെ ഒന്നാമതെത്തണമെന്ന അമ്മയുടെ ആഗ്രഹമാണ്. അമ്മയുടെ ആഗ്രഹത്താലാണ് Niranjana നൃത്തം പഠിച്ചു തുടങ്ങിയത് പോലും. അതുകൊണ്ട് തന്നെ അത് നിർത്താൻ ആരും സമ്മതിച്ചില്ല. അതിനേക്കാൾ ഉപരി നിർത്താൻ Niranjana ആഗ്രഹിക്കുന്നുമില്ല. വെഞ്ഞാറമൂട് ഗവൺമെൻറ് UPSലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ Niranjana ഉപജില്ലാ കലോത്സവത്തിൽ മത്സരിക്കുന്നതിനിടയിലാണ് 3 നാൾ മുൻപ് മരണം സംഭവിച്ചത്. വെഞ്ഞാറമൂട്ടിൽ വാടകയ്ക്കായിരുന്നു താമസം. ഭർത്താവ് ഉപേക്ഷിച്ചു പോയിട്ടും സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ സരിത കുട്ടിയെ നൃത്തം പരിശീലിക്കാൻ അയച്ചു. സരിതയ്ക്ക് നൃത്തം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് മകളെയും നൃത്തം പഠിപ്പിക്കാനായി അയച്ചത്. വാടക കൊടുക്കാൻ കഴിയാതായതോടെ താമസം കുടുംബ വീടായ പുനലൂർ കാഞ്ഞിരമല സരിതാ ഭവനിലേക്ക് മാറ്റി. അമ്മ സരോജയും സഹദേവൻ സഹോദരി സൗമ്യയ്ക്കും ഒപ്പമായി മാറി. 6 മാസം മുൻപ് സരിതയ്ക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചു. അതുവരെ ആഴ്ചയിൽ 2 ദിവസം മകളെ വെഞ്ഞാറമൂട്ടിൽ കൊണ്ടുവന്ന് നൃത്തം പരിശീലിപ്പിക്കുകയും സ്കൂളിൽ വിടുകയും ചെയ്തിരുന്നു. സരിതയ്ക്ക് വയ്യാതായതോടെ മുത്തശ്ശി സരോജയാണ് നിരഞ്ജനയെ വെഞ്ഞാറമൂട്ടിലേക്കെത്തി പഠിപ്പിക്കുന്നത്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും മകളുടെ നൃത്ത പരിശീലനം മുടക്കരുതേ അമ്മേ എന്നാണ് കട്ടിലിൽ കിടന്ന് പലപ്പോഴുമായി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നിരഞ്ജനയ്ക്ക് വേണ്ടിയും ഇന്ന് അമ്മ സരോജം അവിടെ എത്തിയത്. മകളുടെ ആഗ്രഹമാണ്, അതിനേക്കാൾ ഉപരി അവളുടെ ആത്മാവിന് ഇപ്പോൾ സന്തോഷമായിരിക്കും. അതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു പ്രാധാന്യം. സ്കൂൾ തലത്തിൽ വിജയിക്കാനായില്ലെങ്കിലും അപ്പീൽ വഴി ഉപജില്ലയിലെത്തിയാണ് Niranjana തിളക്കമാർന്ന വിജയം സ്വന്തമാക്കിയത്. ശരിക്കും പറഞ്ഞാൽ അവളുടെ അമ്മയുടെ ആഗ്രഹം അവൾ സാധിച്ചെടുക്കുകയായിരുന്നു. ആദ്യം അത് സാധിച്ചില്ല, പക്ഷെ പിന്നീട് അവൾ അമ്മയുടെ അനുഗ്രഹത്തോടെ തന്നെ അത് നേടി. വേദിയിൽ വെച്ച് മിടുക്കിയായി കളിച്ചു. വേദിയിൽ നിന്നിറങ്ങി സരോജത്തെ കണ്ടതും കണ്ണീർ പൊഴിച്ചു.
സാധാരണ വേദിയിൽ തന്റെ അമ്മയല്ലേ ഉണ്ടാവുക. എന്നാൽ ഇപ്രാവശ്യം അത് അമ്മുമ്മയായിരുന്നു. അമ്മുമ്മയുള്ളതിന്റെ സങ്കടമല്ല, മറിച്ച് ഇതൊന്നും കാണാനും കയ്യടിക്കാനും തന്നെ എപ്പോഴും വന്ന് വാരിപ്പുണരുന്നതുപോലെ പുണരാനും തന്റെ അമ്മയില്ലല്ലോ എന്നതായിരുന്നു നിരഞ്ജനയുടെ സങ്കടം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.